Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ നോവൽ ക്ഷത്രിയൻ തുടരുന്നു. ഈ ഭാഗത്ത് എവിടെയോ ആണ് വിനയ പറഞ്ഞ സ്ഥലം. അല്പം കൂടി പോയി തെങ്ങുംകാവിലെത്തി. വലതുഭാഗത്ത് ഒരു ടെലിഫോൺ ബൂത്ത് കണ്ടു. അവിടെ മറ്റൊരു ബോർഡും ഉണ്ടായിരുന്നു. ചൈത്രം വീഡിയോ ലൈബ്രറി. വിനയ പറഞ്ഞ ബോർഡ്. ഞാനിപ്പം വരാം, മറ്റുള്ളവരോട് പറഞ്ഞിട്ട് പ്രിൻസ് ഇറങ്ങി. ഞാൻ വരണോടാ? ഉണിച്ചിയമ്മ ചോദിച്ചു. വേണ്ട, പറയാം. അവൻ ബൂത്തിലെത്തി. കണ്ണാടി വെച്ച ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്താ? ആറന്മുള ഇറപ്പുഴ സലീം ബ്രദേഴ്സിന്റെ ബന്ധുക്കളാരോ ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ, അറിയാമോ? ഈ ബൂത്തിൽ ഞാനേ ഉള്ളൂ. അവന്റെ മറുപടി കേട്ടപ്പോൾ തന്നെ പ്രിൻസിന് മനസ്സിലായി ഇവൻ തല്ല് മേടിക്കുമെന്ന്. ഈ ബൂത്തിലല്ല അനിയ, ഈ സ്ഥലത്ത്. വീട്ടുപേര് പൂർത്തിയാക്കും മുമ്പ് അവൻ ചാടി എണീറ്റു. ഇവിടെ ഫോൺ ചെയ്യാം, പക്ഷേ വഴി പറഞ്ഞു കൊടുക്കാനൊന്നും എന്നെ കിട്ടുകയില്ല. കഴിവന്റെ മോനെ. പ്രിൻസ് അവന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ഒറ്റ കൈ കൊണ്ട് ഉയർത്തി ഇപ്പുറത്ത് നിർത്തി. എന്റെ പൊന്നു ചേട്ടാ, തല്ലല്ലേ, ഞാൻ 3 പിള്ളേരുടെ അച്ഛനാ, അവൻ നിലവിളിച്ചു. എന്താണ് നിന്റെ പേര്? സനീഷ്. ഇത്ര ചെറുപ്പത്തിലെ എങ്ങനെയാടാ 3 പിള്ളേരുണ്ടായത്? ഒറ്റത്തവണ 3 പിള്ളേരായിരുന്നു ചേട്ടാ. ആഹാ. പ്രിൻസ് അവനെ അടിമുടിയൊന്ന് നോക്കി. നീ ആള് കാന്താരിയാണല്ലോടാ. അവൻ തലകുനിച്ചു. അതിരിക്കട്ടെ, നീ തല്ലു മേടിക്കുന്നോ അതോ വഴി പറഞ്ഞു തരുന്നോ? വഴി പറഞ്ഞു തരാം. അവൻ വിറച്ചു. പേടിയെ സാറേ, നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞത്. അതെന്താ? ഇറപ്പുഴക്കാർ ഒരു ദിവസം ഈ വഴി വന്നായിരുന്നു ഫോൺ ചെയ്യാൻ. ഇവിടെ കയറി എവിടുന്ന് വരുവാന്ന് ഞാൻ ചോദിച്ചപ്പോഴേ കർണ തടി വീണു. എന്നിട്ട് പറഞ്ഞു, ഇറപ്പുഴക്കാരോട് വെറുതെ ചോദ്യം ചോദിക്കുകയോ അവരെക്കുറിച്ച് സംസാരിക്കാനോ പാടില്ലെന്ന്. ഓഹോ. പ്രിൻസ് അവനെ ബൂത്തിന് പുറത്തേക്ക് നടത്തി. നീയും കൂടി വാ, വീട് കാണിച്ചു തന്നിട്ട് പോരാം. അയ്യോ വേണ്ട സാറേ. വേണം. സനീഷിനെ വലിച്ച് ക്വാളീസിൽ കയറ്റി. അവൻ നിലവിളിക്കാൻ തുടങ്ങി. ആളുകൾ ഓടിക്കൂടും മുമ്പ് പ്രിൻസ് ക്വാളീസ് വിട്ടു. അവൻ നിലവിളി നിർത്തുന്നില്ല. ഉണിച്ചിയമ്മ തിരിഞ്ഞു നോക്കി തെറി വിളിച്ചു. അടയ്ക്കടാ വായി. ടേപ്പ് റെക്കോർഡ് ഓഫാക്കിയതുപോലെ അവന്റെ കരച്ചിൽ നിന്നു. ആ കാണുന്ന വീടാ. കുറച്ചു കഴിഞ്ഞപ്പോൾ സനീഷ് കൈ ചൂണ്ടി. ഏവരും കണ്ടു. കൂറ്റൻ 2 നില കെട്ടിടവും ചുറ്റുമതിലും. ഗേറ്റിനരികിലായി ക്വാളിസ് നിർത്തി. ഉണിച്ചിയമ്മ ഇറങ്ങിക്കോ, എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യ്. എന്നെ കളഞ്ഞേച്ച് പോയി കളയല്ലേടാ. ഇല്ലെന്നേ. ഗേറ്റ് കടന്ന് ആ സ്ത്രീ അകത്തേക്ക് പോയി. പ്രിൻസും മറ്റും നോക്കിയിരുന്നു. ഉണിച്ചിയമ്മ പോർച്ചും കടന്ന് സിറ്റൗട്ടിലേക്ക് കയറുന്നത് കണ്ടു. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കാണെന്ന് കണ്ടതും സനേഷ് ഡോർ തുറന്ന് പുറത്തു ചാടി. ഞാനിതാ പോണേ എന്നും പറഞ്ഞ് തിരിഞ്ഞൊരോട്ടം. അവനെ പിടിക്കണോ പ്രമാണി? ജെയിംസ് പിന്നാലെ ഓടാൻ ഭാവിച്ചു. വേണ്ട, പാവമ്മ. സിറ്റൗട്ടിൽ കയറി നിന്ന് ഉണിച്ചിയമ്മ കോളിംഗ് ബെൽ അമർത്തി. അല്പനേരം കഴിഞ്ഞാണ് വാതിൽ തുറക്കപ്പെട്ടത്. ഏതാണ്ട് 60 വയസ്സോളം തോന്നിക്കുന്ന ഒരാൾ. ഇറപ്പുഴ സലീമിന്റെ അമ്മാവൻ നാരായണൻ. അയാൾ ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല. പിന്തിരിയാൻ ഭാവിക്കവെയാണ് സിറ്റൗട്ടിൽ കിടക്കുന്ന സ്ത്രീയെ കണ്ടത്.
ഏഹേ? അയാൾ ഞെട്ടി ഒരടി പിന്നോട്ട് മാറി. എന്നിട്ട് ഭാര്യയെ വിളിച്ചു. അവർ ഓടിയെത്തി. എന്താ? അയാൾ സിറ്റൗട്ടിലേക്ക് കൈ ചൂണ്ടി. കൗസല്യയുടെ നെറ്റി ചുളിഞ്ഞു. ആരാ അത്? എനിക്കറിയത്തില്ല. കൗസല്യ സിറ്റൗട്ടിലേക്ക് ഇറങ്ങി ഉണിച്ചിയമ്മയെ കുലുക്കി വിളിച്ചു. ഏയ് തള്ളേ, എഴുന്നേറ്റേ. അനക്കമില്ല. ഈശ്വര, ചത്തെന്നാ തോന്നുന്നത്. ഈ മാരണം എവിടുന്ന് വരുന്നു? നാരായണനും ഭയമായി. ബഹളം കേട്ട് അകത്ത് നിന്ന് വിനയയും ഓടിയെത്തി. ആരാ ആന്റി അത്? അറിയത്തില്ല മോളെ. ഒരമ്മച്ചി ഇങ്ങോട്ട് വന്നോ? പെട്ടെന്ന് കാർപോർച്ചിൽ നിന്നൊരു ചോദ്യം. ഏവരും അങ്ങോട്ട് നോക്കി. പ്രിൻസ്. വിനയയ്ക്ക് മാത്രം ആളിനെ മനസ്സിലായി. അവളുടെ മുഖം തെളിഞ്ഞു. ദാ കിടക്കുന്നു, ഇവരാണോ? നാരായണൻ പറഞ്ഞു. അയ്യോ, എന്തു പറ്റി? നിങ്ങൾ എൻ്റെ അമ്മച്ചിയെ എന്തു ചെയ്തു? ഞങ്ങളൊന്നും ചെയ്തില്ല. ദേ വേഷം കെട്ടല്ലേ. പ്രിൻസ് സിറ്റൗട്ടിലേക്ക് ചാടിക്കയറി. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ആരാ നിങ്ങൾ? കൗസല്യ നെറ്റി ചുളിച്ചു. അതൊക്കെ പറയാം. എൻ്റെ അമ്മച്ചിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങളാ ഉത്തരവാദി. തോന്നിയസം പറയരുത്. നാരായണന് ദേഷ്യം വന്നു. പറഞ്ഞാൽ താൻ എന്തു ചെയ്യും? പ്രിൻസ് അരയിൽ നിന്നൊരു കത്തി വലിച്ചെടുത്ത് ചൂണ്ടി. കൊല്ലും ഞാൻ. നാരായണനും കൗസല്യയും ഭയന്ന് പിന്നോട്ട് മാറി. അതിനിടെ വിനയോട് പറഞ്ഞു, മോളകത്ത് പോ. ഇപ്പൊ പോണില്ല. ആ ശബ്ദം ഉണിച്ചിയമ്മയുടേതായിരുന്നു. ഒപ്പം അവർ എഴുന്നേറ്റ് വിനയുടെ കൈക്ക് പിടിച്ചു. ഇവളെ ഞാൻ കൊണ്ടുപോകുക. എടീ. കൗസല്യ വിനയുടെ അടുത്ത കൈക്ക് പിടിച്ചു. വിടടി. ഉണിച്ചിയമ്മ കൈ വലിച്ച് അവരുടെ കരണത്തൊന്ന് പൊട്ടിച്ചു. കൗസല്യ വേയിച്ചു പോയി. വിനയ, ഈ അമ്മയുടെ കൂടെ ചെല്ല്, പ്രിൻസിന്റെ കൽപ്പന. അവൾ അവരുടെ കൂടെ പുറത്തേക്കിറങ്ങി. തടയാനാഞ്ഞ നാരായണനെയും കൗസല്യയും പ്രിൻസ് കത്തി കാണിച്ചു നിർത്തി. ഒരടി മുന്നോട്ട് വെച്ചാൽ കത്തിക്ക് ജോലിയാകുമേ. നാരായണനും കൗസല്യയ്ക്കും എന്ത് വേണമെന്ന് അറിയില്ലായിരുന്നു. ഉണിച്ചിയമ്മയും വിനയയും റോഡിൽ കിടന്നിരുന്ന ക്വാളിസിൽ കയറി ഡോർ അടയ്ക്കുന്നതുവരെ പ്രിൻസ് കാത്തുനിന്നു. പിന്നെ അവൻ അവരോട് പറഞ്ഞു, ഒരു പഞ്ചായത്ത് മുഴുവൻ ഇളക്കി മറിച്ചിട്ടാ ഇറപ്പുഴക്കാര് അവളെ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചത്. അതുകൊണ്ടാ ഞങ്ങൾ അവളെ കൊണ്ടുപോകുന്നത്. നാരായണൻ എന്തോ പറയാൻ ഭാവിച്ചെങ്കിലും അത് ശ്രദ്ധിക്കാതെ പ്രിൻസ് റോഡിലേക്ക് കുതിച്ചു. ആറന്മുള ഇറപ്പുഴ ബംഗ്ലാവിൽ അപ്പോൾ തമ്പാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫോൺ ശബ്ദിച്ചു. അത് അറ്റൻഡ് ചെയ്ത തമ്പാന്റെ മുഖം വിളറി വെളുത്തു. ശരിയെങ്കിൽ എന്ന് മാത്രം പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്തു. സലീമിന്റെ സെല്ലിലേക്ക് വിളിച്ചു. എന്താടാ? സലീമിന്റെ ശബ്ദം. വിനയെ കൊണ്ടുപോയി ഏട്ടാ. തുടർന്ന് നാരായണനിൽ നിന്നറിഞ്ഞ വിവരങ്ങൾ അത്രയും അയാൾ ഏട്ടനോട് പറഞ്ഞു. നായിൻ്റെ മോൻ, എങ്കിലത് പ്രിൻസ് തന്നെയായിരിക്കും. ഞാൻ വേണ്ടത് ചെയ്യാമെടാ. ഫോൺ കട്ട് ചെയ്ത സലീം DYSP സേതുനാഥിനെ വിളിച്ചു കാര്യം പറഞ്ഞു. സലീം വിഷമിക്കണ്ടടാ, ഈ ജില്ലയിൽ എവിടെ വെച്ചായാലും ഞാൻ അവനെ പൊക്കിയിരിക്കും. രാജശേഖരനോട് പറഞ്ഞോ? ഇല്ല സർ, CI ആ ഇട്ടിക്കാടൻ്റെ പക്ഷത്താ. ഓക്കെ, ക്വാളിസിൻ്റെ നമ്പർ എത്രയാ? സലീം അത് പറഞ്ഞു കൊടുത്തു. മതി, ഇനിയുള്ള കാര്യം എനിക്ക് വിട്ടേര്. പത്തനംതിട്ട ടൗണിൽ കയറാതെ ബൈപ്പാസ് വഴിയാണ് പ്രിൻസ് കോഴഞ്ചേരി റോഡിലേക്ക് ക്വാളിസ് പായിച്ചത്.
നല്ല വോളിയത്തിൽ ക്വാളിസിലെ ടേപ്പ് റെക്കോർഡർ പാടിക്കൊണ്ടിരുന്നു. വണ്ടി വാര്യാപുരം കഴിഞ്ഞു. പെട്ടെന്ന് റിയർ വ്യൂ മിററിൽ ഒരു പോലീസ് ജീപ്പ് തെളിഞ്ഞു. ഉദയ, പോലീസ് കൂടെയുണ്ട്. പ്രിൻസ് ഒന്ന് തിരിഞ്ഞു നോക്കി. ചവിട്ടി വിട്ടോ പ്രമാണി. പ്രിൻസ് ആക്സിലറേറ്റർ ഞെരിച്ചു. പക്ഷേ എതിരെ ഒരു സൂപ്പർഫാസ്റ്റ് പാഞ്ഞു വന്നു. അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു പോലീസ് ജീപ്പ്. ബ്രേക്ക് അമർത്താതിരിക്കാൻ കഴിഞ്ഞില്ല പ്രിൻസിന്. എതിരെ വന്ന പോലീസ് ജീപ്പ് ക്വാളിസിന്റെ തൊട്ടു മുന്നിൽ നിന്നു. സൂപ്പർഫാസ്റ്റ് കടന്നുപോയി. പ്രിൻസ് ക്വാളിസ് പിന്നോട്ടെടുത്തു. വലത്തുകൂടി മുന്നോട്ട് പോയിക്കാൻ ഒരു ശ്രമം നടത്തി നോക്കി. കഴിഞ്ഞില്ല. പിന്നാലെ എത്തിയ പോലീസ് ജീപ്പും അവിടെ നിന്ന് കഴിഞ്ഞിരുന്നു. ഇരു ജീപ്പുകളിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർ ചാടിയിറങ്ങി. DYSP സേതുനാഥിന്റെ നേതൃത്വത്തിലുള്ള ആ സംഘം ക്വാളിസ് വളഞ്ഞു. ഏട്ടിക്കാടൻ പ്രിൻസും ഉദയനും ഗോപിയും ജെയിംസും മുഖാമുഖം നോക്കി കണ്ണുകൾ കൊണ്ട് സംസാരിച്ചു. അപ്പോഴേക്കും ക്വാളിസിനെ വളഞ്ഞു നിന്നിരുന്ന കാക്കിധാരികളുടെ കൂട്ടത്തിൽ നിന്ന് DYSP Sethunath ഒച്ചയുയർത്തി, കഴിവറുടെ മോന്മാരെ, ഇങ്ങ് പുറത്തേക്കിറങ്ങി വന്നേ. ഒപ്പം അയാൾ ഡോറിന്റെ ഹാൻഡിൽ പിടിച്ചു വലിക്കുകയും ചെയ്തു. പക്ഷേ ലോക്കിട്ടിരിക്കുകയായിരുന്നതിനാൽ ഡോർ തുറന്നില്ല. പ്രിൻസ് പതുക്കെ ഗ്ലാസ് താഴ്ത്തി. എന്താ സാറേ പ്രശ്നം? കാതു പൊട്ടുന്ന ഒരു തെറിയായിരുന്നു മറുപടി. ഇങ്ങോട്ടിറങ്ങടാ. തിടുക്കം കൂട്ടാതെ അവൻ ഡോർ തുറന്നിറങ്ങി. ഇനി പറഞ്ഞാട്ടെ സാറേ. അത്ഭുതം ഭാവിച്ച് അവൻ ചുറ്റും നോക്കി. പോലീസ് പട മുഴുവനുണ്ടല്ലോ. സേതുനാഥ് രോഷം കടിച്ചമർത്തി പ്രിൻസിന്റെ കരണത്തൊന്ന് പൊട്ടിക്കാൻ കൈതരിക്കുകയാണ്. അയാളുടെ എക്സ്റേ ശക്തിയുള്ള കണ്ണുകൾ ക്വാളിസിനുള്ളിലേക്ക് നീണ്ടു. അവളെ ഇങ്ങോട്ടിറക്കടാ. അവളോ? പ്രിൻസിന്റെ നെറ്റി ചുളിഞ്ഞു. എന്താ അങ്ങനെ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ലേ? സേതുനാഥ് പിന്നിലെ ഡോർ വലിച്ചു തുറന്ന് അകത്തേക്ക് തല നീട്ടി. അയാളുടെ നെറ്റി ചുളിഞ്ഞു. അതിനുള്ളിൽ സ്ത്രീകൾ ആരുമില്ല. വിശ്വാസം വരാതെ അയാൾ സീറ്റുകൾക്കിടയിലും പരിശോധിച്ചു. ഇല്ല. ഉദയനും ഗോപിയും ജെയിംസും കൂടി പുറത്തിറങ്ങി. ഇവർ പുരുഷന്മാരല്ലെന്ന് സാറിന് തോന്നുന്നുണ്ടോ? പരിഹാസം നിറഞ്ഞ പ്രിൻസിന്റെ ശബ്ദം കേട്ടപ്പോൾ സേതുനാഥിന് അടിമുടി പെരുത്തു കയറി. എന്താടാ പോലീസിനെ കളിയാക്കുന്നോ? ഞൊടിയിടയിൽ സേതുനാഥ് പ്രിൻസിന്റെ ജുബയിൽ കുത്തിപ്പിടിച്ചു. വേണ്ട സാറേ, നല്ലവണ്ണം കഞ്ഞി മുക്കി തേച്ചെടുത്ത ജുബയാ, ചുളുക്കി കളയല്ലേ. അവന് യാതൊരു കൂസലുമില്ല. പോലീസ് ഒരു വണ്ടി വളയുന്നത് കണ്ട് ആളുകളൊക്കെ ഓടിക്കൂടി. ആ വഴി വന്ന വാഹനങ്ങളും സ്ലോ ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ റോഡ് ബ്ലോക്കായി. സത്യം പറഞ്ഞില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ ലോക്കപ്പിലിട്ട് ചവിട്ടി അരയ്ക്കും. സേതുനാഥ് അവന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്താ സേതുനാഥ് സാറേ ഇതൊക്കെ? നിങ്ങളുടെ സ്വഭാവം ഇതായതുകൊണ്ടാണോ പോലീസ് സ്റ്റേഷനുകളിൽ ലോക്കപ്പ് വേണ്ടെന്ന് പുതിയ കമ്മീഷണർ ശുപാർശ ചെയ്തിരിക്കുന്നത്? ഏത് പെണ്ണിനെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? എനിക്കൊന്നും പിടികിട്ടുന്നില്ല. എന്നാൽ പറഞ്ഞു തരാം. ഇറപ്പുഴ സലീമിന്റെയും മറ്റും പെങ്ങൾ വിനയ. തെങ്ങുംകാവിലുള്ള അവന്റെ അമ്മാവൻ നാരായണന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ കടത്തിക്കൊണ്ടുപോന്ന വിനയ.
അതാണോ കാര്യം? പ്രിൻസ് ബലമായി തന്നെ സേതുനാഥന്റെ പിടി വിടുവിച്ചിട്ട് ഉറക്കെ ചിരിച്ചു. ആ പെണ്ണില്ലേ ഏഴിക്കാട്ട് ലക്ഷം വീട് കോളനിയിലെ ഒരു ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയെന്ന് പറയപ്പെടുന്നത്? അവളെങ്ങനെ സലീമിന്റെ അമ്മാവന്റെ വീട്ടിൽ വരും? ആ ചോദ്യത്തിനു മുന്നിൽ സേതുനാഥ് ഒരു നിമിഷം പതറി. പ്രിൻസ് തുടർന്നു. ഇനി അത് പോട്ടെ, ഒരു പെണ്ണിനെ വീട്ടിൽ നിന്ന് ഞാൻ പിടിച്ചിറക്കിക്കൊണ്ട് പോരുമോ? അതും തുമ്മിയാലുടൻ സ്ത്രീപീഡനമാകുന്ന ഇക്കാലത്ത്. സേതുനാഥിന് ഉത്തരം മുട്ടി. പ്രിൻസ് കൈകളൊന്ന് നീട്ടിക്കുടഞ്ഞു. ഇറപ്പുഴക്കാരുടെ കിമ്പളം പറ്റിക്കൊണ്ട് ഈ നാട്ടിലെ മണൽ മുഴുവൻ വാരിയെടുക്കാൻ സാറ് സൗകര്യമുണ്ടാക്കി കൊടുക്കാറുണ്ടെന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. പക്ഷേ എന്ന് വെച്ച് എന്ത് തോന്നിയാസത്തിനും അവർ പറയുന്നതിന് കൂട്ടുനിന്നാലുണ്ടല്ലോ. നീ എന്ത് ചെയ്യുമെടാ? സേതുനാഥിന്റെ ഭാവം മാറി. എന്തും ചെയ്തിരിക്കും. പ്രിൻസിന്റെ ശബ്ദം കനത്തു. എന്റെ വണ്ടിയിൽ നേരത്തെ പറഞ്ഞ പെങ്കൊച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാം. അല്ലാതെ വെറുതെ ഷോ കാണിക്കാനാണ് ഭാവമെങ്കിൽ അത് നടക്കുകയില്ല. ഇത് പ്രിൻസാ, ഈട്ടിക്കാടൻ പ്രിൻസ്. അയാളെ തീർത്തും അവഗണിച്ച് അവൻ ക്വാളീസിൽ കയറി. മറ്റുള്ളവരും. ആളുകൾ പോലീസിനെ നോക്കി പരിഹസിച്ചു. പിൻവാങ്ങുകയല്ലാതെ നിവൃത്തിയില്ലായിരുന്നു സേതുനാഥിനും സംഘത്തിനും. വിവരമറിഞ്ഞ് ഇറപ്പുഴ സലീം നിന്ന് ജ്വലിച്ചു. വീട്ടിലെത്തിക്കഴിഞ്ഞിരുന്നു അയാൾ. നമ്മുടെ പെങ്ങളാണെങ്കിലും ആ പട്ടിച്ചിയെ എനിക്കൊട്ടും വിശ്വാസമില്ല. നമ്മൾ കർണനെ കൊന്നെന്ന് അവൾ പോലീസിന് മൊഴി കൊടുത്താൽ ആകെ കുഴപ്പമാകും. അനുജന്മാർക്ക് പെട്ടെന്ന് മറുപടി പറയാനായില്ല. ഇനി അവനായിരിക്കില്ലേ വിനയെ കൊണ്ടുപോകുന്നത്? സൂര്യന് സംശയം തോന്നി. അല്ലാതെ പിന്നെ ആര്? ഗോപിനാഥൻ അനുജന്റെ നേരെ തിരിഞ്ഞു. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ആ നേരത്ത് അവൻ അതുവഴി വന്നത്? എന്നിട്ട് പിന്നെ അവൾ എന്തിയെ? അതാ കണ്ടുപിടിക്കേണ്ടത്. ഒരു പക്ഷേ ഇങ്ങനൊരു നീക്കം മുൻകൂട്ടി അറിഞ്ഞ് അവൻ അവളെ മാറ്റിക്കാണും. സലീം തർപ്പിച്ച് പറഞ്ഞു. അവന്റെ കൂടെ പ്രായമുള്ള തന്റേടിയായൊരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, അതാരാ? തമ്പാൻ തിരക്കി. സലീം ഇടത് കാതിൽ പിടിച്ചൊന്ന് വലിച്ചു. കണ്ടുപിടിക്കണം ഇന്ന് തന്നെ. അത് കഴിഞ്ഞേ ഇനി എന്തുമുള്ളൂ. അംഗം തുടങ്ങിക്കഴിഞ്ഞു. സലീം സെൽഫോൺ എടുത്ത നമ്പറുകളിൽ കുത്തി. ആ നേരത്ത് തുണ്ടുകാട് ജംഗ്ഷനിലെ തന്റെ കടയ്ക്ക് മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങുകയായിരുന്നു ഉണിച്ചിയമ്മ. അവർക്ക് പിന്നാലെ വിനയയും ഇറങ്ങി. നീ കടയ്ക്കകത്തേക്ക് കയറിയിരിക്കടി പെണ്ണേ, പറഞ്ഞിട്ട് അവർ ഓട്ടോക്കാരന് പണം കൊടുത്ത് പറഞ്ഞു വിട്ടു. വിനയ കടയ്ക്കുള്ളിലേക്ക് കയറി. പത്തനംതിട്ട കണ്ണങ്കരയിൽ വെച്ചാണ് പ്രിൻസ് അവർ ഇരുവരെയും ഓട്ടോയിൽ കയറ്റിവിട്ടത്. വിവരം അറിഞ്ഞു കഴിയുമ്പോൾ ഇറപ്പുഴക്കാർ വെറുതെ ഇരിക്കത്തില്ലെന്ന് അവനറിയാമായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പ്രിൻസും സംഘവും തുണ്ടുകാട്ടിലെത്തുകയും ഉണിച്ചിയമ്മയുടെ കടയിൽ നിന്ന് വിനയെയും കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. സമയം കടന്നുപോയി. വിനയെ സുരക്ഷിതയായി ഒരിടത്ത് പാർപ്പിച്ച ശേഷം പ്രിൻസ് കോഴഞ്ചേരിയിൽ സർക്കിൾ ഇൻസ്പെക്ടർ രാജശേഖരന്റെ അരികിലെത്തി.
ഓഫീസിൽ തന്നെയുണ്ടായിരുന്നു രാജശേഖരൻ. എന്തോ വിശേഷമുണ്ടെന്ന് തോന്നുന്നല്ലോ പ്രിൻസേ. അവന്റെ മുഖത്ത് നോക്കി രാജശേഖരൻ തിരക്കി. ഉണ്ട് സാർ. CIക്കെതിരെ പ്രിൻസ് ഇരുന്നു. തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കി. എല്ലാം കേട്ട ശേഷം രാജശേഖരൻ പറഞ്ഞു, ഇറപ്പുഴക്കാരുടെ തെങ്ങുംകാവിലുള്ള അമ്മാവൻ നീ തന്നെയാണ് അവളെ കടത്തിക്കൊണ്ട് പോന്നതെന്ന് ഉറപ്പിച്ചു പറഞ്ഞാൽ കേസാവും. പക്ഷേ ആ പെണ്ണ് ഒളിച്ചോടിപ്പോയെന്നല്ലേ സലീം ബ്രദേഴ്സ് പറഞ്ഞിരിക്കുന്നത്? പ്രിൻസ് നെറ്റി ചുളിച്ചു. അവന്മാര് അങ്ങനെ പറഞ്ഞതല്ലാതെ പോലീസിൽ പരാതിയൊന്നും കൊടുത്തിട്ടില്ലല്ലോ. ഇല്ല, ബുദ്ധിപൂർവം കളിച്ചതാ അവന്മാര്. ഒരു പരാതി കിട്ടിയിരുന്നെങ്കിൽ അവരെ നമുക്ക് പ്രതികളാക്കാമായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവർ പരാതി തരാത്തത്. അപ്പോൾ തങ്ങൾ പെങ്ങളെ അമ്മാവന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയായിരുന്നെന്ന് അവർക്ക് തുറന്നു പറയാം. പ്രിൻസ് ഇടത് കൈയുടെ തള്ളവിരലും നടുവിരലും തന്റെ നെറ്റിക്കിരുവശത്തുമായി അമർത്തിപ്പിടിച്ച് ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. വിനയ സത്യം പറയും സാറേ. അതെ, അത് തന്നെയാണ് ശരിയായ മാർഗം. തന്റെ മുന്നിൽ വെച്ചാണ് കർണനെ കൊല്ലാൻ കൊണ്ടുപോയതെന്നും തന്നെ അമ്മാവന്റെ വീട്ടിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നെന്നും പ്രിൻസാണ് രക്ഷിച്ചതെന്നും അവൾ മൊഴി പറയണം. എന്റെ മുന്നിൽ മാത്രം പോരാ, കോടതിയിലും. സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ഏട്ടന്മാർ കൊല്ലാൻ പോലും മടിക്കില്ലെന്നും സംരക്ഷണം വേണമെന്നും കോടതിയിൽ ആവശ്യപ്പെടട്ടെ. ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. പ്രിൻസിന്റെ മുഖം തെളിഞ്ഞു. രാജശേഖരൻ തുടർന്നു. അതുവരെ വിനയെ ഇറപ്പുഴക്കാരന്മാരെ കണ്ടുപിടിക്കരുത്. അത് ഞാൻ ഏറ്റു സർ. സന്തോഷത്തോടെ പ്രിൻസ് മടങ്ങി. നേരം സന്ധ്യയോടടുക്കാറായി. ഇറപ്പുഴ സലീമും അയാളുടെ ആളുകളും വിനയെ തേടുകയായിരുന്നു. എന്നാൽ ഭൂമി പിളർന്ന് താണുപോയതുപോലെ എന്നവണ്ണം അവളെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല. പക്ഷേ മറ്റൊരു വിവരം കിട്ടി. പ്രിൻസിന്റെ ഒപ്പം തെങ്ങുംകാവിൽ വന്ന പ്രായമുള്ള സ്ത്രീയെക്കുറിച്ച്. വരീൻ. അനുജന്മാരെയും വിളിച്ചുകൊണ്ട് സലീം സിയറയിൽ കയറി. അവർ തൊണ്ടുകാട് ജംഗ്ഷനിലെത്തുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിഞ്ഞു തുടങ്ങിയിരുന്നു. ഉണിച്ചിയമ്മയുടെ കടയിൽ തിരക്കുള്ള സമയം. സിയറ വല്ലാത്തൊരു മുരൾച്ചയോടെ ബ്രേക്കിട്ടു. ഉണിച്ചിയമ്മയും കടയിലുണ്ടായിരുന്നവരും തലയുയർത്തി നോക്കി. നീ ചെല്ലടാ, സലീം സൂര്യനോട് പറഞ്ഞു. അവൻ ഇറങ്ങിച്ചെന്നു. എന്താ? ഉണിച്ചിയമ്മ തിരക്കി. ഒരു വിവരം അറിയാനുണ്ടായിരുന്നു. നിങ്ങൾ ഈട്ടിക്കാടൻ പ്രിൻസിന്റെ കൂടെ ഇന്ന് കോന്നിയിൽ പോയില്ലായിരുന്നോ? അവിടെ നിന്നൊരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് പോരുകയും ചെയ്തല്ലോ. അവളെന്തിയേ? ഉണിച്ചിയമ്മ സൂര്യനെ അടിമുടിയൊന്ന് നോക്കി. അവരുടെ നെറ്റി ചുളിയുകയും അവർക്ക് അപകടം മണക്കുകയും ചെയ്തു. ഏത് പ്രിൻസ്, ഏത് പെണ്ണ്, ഇത് രണ്ടും എനിക്കറിയത്തില്ലടാ ചെറുക്ക. നീ മറ്റെവിടെയെങ്കിലും പോയി ചോദിക്ക്. ചോദിക്കേണ്ടത് ഇവിടെ തന്നെയാ. എല്ലാം അറിഞ്ഞിട്ടാ ഞങ്ങൾ വന്നിരിക്കുന്നേ. തമ്പാനും ഗോപിനാഥനും കൂടി വണ്ടിയിൽ നിന്നിറങ്ങി. കച്ചവടം നടക്കുന്ന നേരത്തെ ഉടക്കാൻ വരാതെ പോയിനടാ. ഉണിച്ചിയമ്മ അവരെ തീർത്തും അവഗണിച്ചു. ദേ തള്ളേ, മര്യാദയ്ക്ക് ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞോ, അല്ലെങ്കിൽ ഈ കോപ്പെല്ലാം എടുത്ത് ഞങ്ങൾ റോഡിലടിക്കും.
നിങ്ങളും തല്ല് മേടിക്കും. സൂര്യൻ ഒരു മിഠായി ഭരണി എടുത്തുയർത്തി. എടുത്തടിക്കാൻ നിന്റെ അപ്പൻ ഉണ്ടാക്കി വച്ചിരിക്കുന്നതൊന്നും ഇവിടില്ലടാ. ഉണിച്ചിയമ്മ വെട്ടുകത്തി എടുത്തു. ഒരു ഭരണി പൊട്ടിയാൽ നിന്റെ തലമണ്ട ഞാൻ പൊട്ടിക്കും. ഉണിച്ചിയോടാ നിന്റെ കളി. ആ ഭാവത്തിനു മുന്നിൽ സൂര്യൻ ഒന്ന് പതറി. അപ്പോഴേക്ക് ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ചുകൊണ്ട് ഇറപ്പുഴ സലീം ഇറങ്ങി വന്നു. പ്രായം ഇത്രയൊക്കെ ആയില്ലേ തള്ളേ. ഈ വീറും വാശിയുമൊന്നും ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് വിലപ്പോവില്ല. ഞങ്ങൾ ആരാണെന്നൊരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. ഇറപ്പുഴ സലീം ബ്രദേഴ്സ്. സലീം ബ്രദേഴ്സ്? ആ സ്ത്രീ നെറ്റി ചുളിച്ചു. അത് തന്നെ. ഇറപ്പുഴ കേശവൻ മുതലാളിയുടെ മക്കളല്ലയോ? ഉണിച്ചിയമ്മയുടെ മുഖത്ത് അത്ഭുതഭാവം. അതെ, രാമങ്കരിയിൽ ഷാപ്പുണ്ടായിരുന്ന. അതെ അതെ. എന്നാൽ പിന്നെ അത് നേരത്തെ പറയണ്ടായിരുന്നോടാ കൂവേ. സലീം ബ്രദേഴ്സിന്റെ മുഖം തെളിഞ്ഞു. ഇനി തള്ള കാര്യം പറ. ഭ. എന്നാൽ അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ഒറ്റയാട്ടായിരുന്നു ഉണിച്ചിയമ്മ. കേശവന്റെ കുഴിമാടം മാന്തിപ്പൊളിച്ച നീയൊക്കെ പോയി ഒന്ന് ചോദിക്കടാ ഈ ഉണിച്ചിയെ അറിയാമോന്ന്. രാമങ്കരിയിൽ എന്റെ ഷാപ്പിലെ ചെത്തുകാരനായിരുന്നു കേശവൻ. പട്ടിയെ പോലെ കുറേ മക്കളെ ഉണ്ടാക്കിയിട്ടേച്ചേ ഇനി ചാവുകയല്ലാതെ വേറെ മാർഗമില്ലെന്നും പറഞ്ഞ് എന്റെ കാലേ വീണ കേശവന്റെ മുഖം ഇന്നും ഈ മനസ്സിലുണ്ടടാ, അറിയാമോ നിനക്കൊക്കെ? ചാകണ്ട രക്ഷപ്പെട്ടോന്നും പറഞ്ഞ് രാമങ്കരി ഷാപ്പ് അന്ന് അവന് വിട്ടുകൊടുത്തത് ഞാനാ, ഈ ഉണിച്ചി. കള്ളു കുടിക്കാൻ വരുന്നവർക്ക് വിളമ്പിക്കൊടുക്കുന്ന കറിയിൽ നീയൊക്കെ കൈയിട്ട് നക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാ. ആ നീയൊക്കെ ഇപ്പം വലിയ മുഴുപ്പും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു എന്റെ മുന്നിൽ, കഴിവറുടെ മക്കളെ. സലീമും അനുജന്മാരും വിളറി വെളുത്തുപോയി. ഉണിച്ചിയമ്മയുടെ ഗർജനം കേട്ട ആളുകൾ ഓടിക്കൂടി. ആർക്കാടാ ഇവിടെ പ്രശ്നമുണ്ടാക്കേണ്ടത്? സംഗതി പന്തിയല്ലെന്ന് സലീമിനും അനുജന്മാർക്കും മനസ്സിലായി. അവർ തള്ളയ്ക്ക് പിന്നെ തരാം എന്ന് പറഞ്ഞ് സ്ഥലം വിട്ടു. രാത്രി കനത്തു. കോഴഞ്ചേരി പാർക്ക് ബാറിൽ കയറി നന്നായി മദ്യപിച്ച ശേഷമാണ് സലീമും അനുജന്മാരും ഇറപ്പുഴ ബംഗ്ലാവിലേക്ക് മടങ്ങിയത്. തങ്ങളുടെ വീട്ടിലേക്ക് തിരിഞ്ഞതും എവിടെ നിന്നോ ഒരു കല്ല് ചീറിപ്പാഞ്ഞു വന്നു. ഛിൽ! സീറയുടെ മുൻ ഗ്ലാസ് തകർന്നു. സലീം ബ്രേക്കിൽ കാൽ ആഞ്ഞമർത്തി. ആരടാ? മറുപടിയില്ല. അവർ ചാടിയിറങ്ങി. വണ്ടിയുടെ ലൈറ്റ് അണച്ചിരുന്നില്ല. ചുറ്റും നോക്കി. ആരെയും കണ്ടില്ല. ഒളിച്ചു നിന്നെറിഞ്ഞിട്ട് ഓടിപ്പോയി കാണും, ഗോപിനാഥൻ പറഞ്ഞു. പക്ഷേ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിലേക്ക് ഒരാൾ പെട്ടെന്ന് കടന്നു വന്നു. അവനെ കണ്ട് അവർ കിടുങ്ങിപ്പോയി. കർണൻ. പ്രേതം! വിളിച്ചലറുവാൻ ഭാവിക്കുകയായിരുന്നു സൂര്യൻ. പക്ഷെ അതിനു മുമ്പ് കർണന്റെ ഉരുക്കുമുഷ്ടി ചീറി വന്നു. അസ്പഷ്ടമായ ഒരു നിലവിളിയോടെ സൂര്യൻ പിന്നിലേക്ക് വീച്ചു. സീറയുടെ ബോണറ്റിലേക്ക് മറിഞ്ഞു. താൻ കൊല്ലിച്ച് ആറ്റിൽ കെട്ടിത്താഴ്ത്തിയ കർണൻ പുനർജനിച്ചു മുന്നിൽ നിൽക്കുന്നത് കണ്ട മരവിപ്പിൽ നിന്നും മോചിതനായി കഴിഞ്ഞിരുന്നില്ല ഇറപ്പുഴ സലീം അപ്പോഴും.
ഗോപിനാഥന്റെയും തമ്പാന്റെയും മനസ്സിലാണെങ്കിൽ നദിയിൽ വെച്ച് തങ്ങൾ പിടിച്ചു മുക്കുന്ന രംഗമായിരുന്നു. മുന്നിൽ നിൽക്കുന്നത് കർണന്റെ പ്രേതം തന്നെയാണെന്ന് അവർ ഉറപ്പാക്കി. അവർ ആ മരവിപ്പിൽ നിന്ന് ഉണരുന്നതിനു മുമ്പ് തന്നെ കർണൻ കൊടുങ്കാറ്റായി ചീറിയടിച്ചു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോലും കൈയുയർത്താൻ മടിക്കുന്ന ഇറപ്പുഴ സലീമും അനുജന്മാരും അടിയേറ്റ് തറപറ്റി. കർണൻ ഗർജിച്ചുകൊണ്ട് എവിടെ നിന്നോ ഒരു കുറവടി തപ്പിയെടുത്തു. അതിന്റെ അഗ്രം കൊണ്ട് സിയറയുടെ ഹെഡ്ലൈറ്റുകൾ ചിതറിത്തെറിച്ചു. സർവത്ര അന്ധകാരം. കുറുവടി ഇടിമിന്നലിന്റെ വേഗത്തിൽ ഉയർന്നു താണുകൊണ്ടിരുന്നു. ഇരുട്ടിനെ നടുക്കിക്കൊണ്ട് സലീം ബ്രദേഴ്സിന്റെ നിലവിളി ഉയർന്നു. റോഡിലോ ആ പരിസരത്തോ ആരും ഉണ്ടായിരുന്നില്ല. മണൽ വാരാൻ പോയിരുന്ന ഒരു ടെമ്പോ മടക്കിക്കൊണ്ടുവന്ന ഡ്രൈവറാണ് സിയറ അവിടെ കിടക്കുന്നത് കണ്ട് ചാടിയിറങ്ങിയത്. നിലവിളി കേട്ട് പരിഭ്രമത്തോടെ ഓടിയെത്തിയ അയാൾ അവിടേക്ക് പാളി വീഴുന്ന ടെമ്പോയുടെ വെളിച്ചത്തിൽ ആ കാഴ്ച കണ്ടു. തറയിൽ കിടന്ന് പുളയുകയും ഞരങ്ങുകയും മൂളുകയും ചെയ്യുന്ന മുതലാളിമാർ. അവിടെയെങ്ങും മറ്റാരെയും കാണാനുമില്ല. അയാൾ ആദ്യം സലീമിനെ പിടിച്ചുയർത്തി. ആരാ മുതലാളി നിങ്ങളെ? പൂർത്തിയാക്കും മുമ്പ് സലീം കഴിയുന്നത്ര ശക്തിയിൽ കൈവീശി അയാളെ അടിച്ചു. പിന്നെ ചുറ്റും നോക്കി. ആരുമില്ല. ആ നേരത്ത് ഈട്ടിക്കാട്ട് ഉറങ്ങാൻ ഭാവിക്കുകയായിരുന്നു പ്രിൻസ്. വളരെ വൈകിയാണ് അന്ന് അവൻ ഭക്ഷണം കഴിച്ചത് പോലും. വിനയുടെ കാര്യം ഇനി എങ്ങനെയാകും എന്ന ചിന്തയിലായിരുന്നു അവൻ അപ്പോഴും. അവൾ താൻ പറയുന്നത് പോലെ ചെയ്യും, അക്കാര്യത്തിൽ സംശയമില്ല. എന്നിരുന്നാലും കർണൻ മരിച്ചു കഴിഞ്ഞെങ്കിൽ ഇനി പ്രതികാരം ചെയ്തിട്ട് എന്താണ് പ്രയോജനം എന്നോ മറ്റോ അവൾ ചിന്തിച്ചു പോയാൽ? ആകെ അസ്വസ്ഥത തോന്നി പ്രിൻസിന്. കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നെങ്കിലും ഉറക്കം അവനെ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. അവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. നിർത്താതെ മുഴങ്ങുകയാണ് ബെല്ല്. ഏറെ അസ്വസ്ഥരായ ആരോ ആണ് പുറത്തെന്ന് മനസ്സിലായതും പ്രിൻസ് ചാടി എഴുന്നേറ്റു. സിറ്റിംഗ് റൂമിൽ ലൈറ്റ് തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. അവൻ നോക്കുമ്പോൾ ഇന്ദിരാമ്മയും ശ്വേതയും അവിടെ നിൽക്കുന്നു. നിങ്ങൾ പോയി കിടന്നോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. സ്ത്രീകൾ മുറിയിലേക്ക് മടങ്ങിയതിനു ശേഷമാണ് അവൻ ചെന്ന് സിറ്റൗട്ടിലെ ലൈറ്റ് ഇട്ടതും വാതിൽ തുറന്നതും. വാതിൽക്കൽ ഒരാൾ നിന്നിരുന്നു. ആ ആളിനെ കണ്ടതും അമ്പരപ്പും അവിശ്വസനീയതയും കലർന്ന ഒരു ഭാവം അവന്റെ മുഖത്ത് മിന്നി. കർണ, നീ? അതേ പ്രമാണി. അവൻ ചിരിച്ചു. ഞാൻ മരിച്ചെന്ന് കരുതിയല്ലയോ? ഏതാനും സെക്കൻഡുകൾ നാവു ചലിപ്പിക്കാനാവാതെ നിന്നുപോയി പ്രിൻസ്. പിന്നെ പെട്ടെന്ന് സ്വബോധം ഉണ്ടായതുപോലെ കർണന്റെ കൈക്ക് പിടിച്ചു. അവൻ അകത്തേക്ക് കയറ്റുകയും വാതിലടച്ച് ലോക്ക് ചെയ്യുകയും ചെയ്തു. പറ, നീ എവിടെയായിരുന്നു കർണ ഇതുവരെ? പ്രിൻസ് അവനെ ആപാദചൂടം നോക്കിക്കൊണ്ട് തിരക്കി. പറയാം, എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണം. വല്ലാതെ പരവേശനും ക്ഷീണമുള്ളവനുമായിരുന്നു അവൻ. നീ ഇവിടെ ഇരിക്കെ. കർണനെ കസേര ചൂണ്ടിക്കാണിച്ചിട്ട് അവൻ തിടുക്കത്തിൽ അകത്തേക്ക് പോയി. ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തുകൊണ്ട് വന്ന് നൽകി.
കർണൻ. അത് കുടിക്കുമ്പോഴേക്കും പ്രിൻസ് അമ്മയെയും പെങ്ങളെയും വിളിച്ച് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ പറഞ്ഞു. ഇന്ദിരാമ്മയും ശ്വേതയും കൂടി വേഗം ചപ്പാത്തിയും കിഴങ്ങ് കറിയും ഉണ്ടാക്കി. ആർത്തിയോടെ അവനത് കഴിക്കുന്നത് മൂവരും നോക്കിയിരുന്നു. ആ നേരത്ത് കുന്നിന്മേലും ചിലത് നടക്കുകയായിരുന്നു. തന്നെയും ടോണിയെയും ഒരു ശത്രുവിനെ പോലെ കാണുന്ന പെരുമാറുന്ന നകുലനെ എങ്ങനെയെങ്കിലും പക്ഷം ചേർക്കുക എന്നുള്ള ജന്നു തങ്കച്ചിയുടെ തീരുമാനത്തിൽ ആദ്യപടി അരങ്ങേറുകയായിരുന്നു അപ്പോൾ. TV കണ്ടു കഴിഞ്ഞ് തന്റെ മുറിയിലേക്ക് നടക്കാൻ ഭാവിക്കുകയായിരുന്ന നകുലിന്റെ മുന്നിലേക്ക് എന്തോ തീരുമാനിച്ചുറച്ച ഭാവത്തിലായിരുന്നു ടോണിയുടെ വരവ്. ഒന്ന് നിന്നേടാ. അവന്റെ ശബ്ദം കേട്ടപ്പോൾ നകുലൻ തല തിരിച്ചു നോക്കി. വാ, എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട്. എനിക്ക് കേൾക്കണ്ട. വെറുപ്പിൽ പിന്നെയും തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു നകുലൻ. പക്ഷെ ടോണി അവന്റെ തോളിൽ കൈവച്ചു. നിനക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, എന്നാൽ എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ നിന്നെ ഞാൻ വിടില്ല. ചത്ത മീനിന്റേതുപോലെ ഉള്ള നകുലന്റെ കണ്ണുകളിൽ പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നും ഉണ്ടായില്ല. ടോണി തോളിൽ നിന്ന് തന്റെ കൈ മാറ്റി അനുജന്റെ കരം കവർന്നു. വാ. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ അവനും പിന്നാലെ ചെന്നു. ഭിത്തിക്കരികിലേക്കാണ് ടോണി അവനെ കൊണ്ടുപോയത്. അവിടെ മാല ചാർത്തി വെച്ചിരുന്ന കുന്നിന്മേൽ ചന്ദ്രദത്തന്റെയും സോമദത്തന്റെയും റോജിയുടെയും അറുകൊല മാധവന്റെയും ഫോട്ടോകളിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൻ തിരക്കി. ഈ ഫോട്ടോകളിൽ ഇരിക്കുന്നവരെ നീ അറിയുമോടാ? 4 വർഷങ്ങൾക്ക് മുമ്പ് കോട്ടച്ചന്തയിൽ വെച്ച് കൊല്ലപ്പെട്ടവരാണ് ഇവരൊക്കെ. നിനക്ക് വല്ല ഓർമ്മയും തോന്നുന്നുണ്ടോ? തലച്ചോറിനുള്ളിൽ ഒരു തേൾ പുളഞ്ഞു കുത്തിയതുപോലെ ഒരു ഭാവം നകുലിന്റെ മുഖത്തുണ്ടായി. ടോണി അത് കാണുകയും ചെയ്തു. അവൻ തുടർന്നു പറഞ്ഞു. നീ എന്താ മിണ്ടാത്തത്? ഈ കാണുന്നവരുമായി എന്തെങ്കിലും രക്തബന്ധം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ നിൽക്കത്തില്ലായിരുന്നു. എടാ, ഡാഡിയും ഏട്ടനും ഞാനുമൊക്കെ നിന്റെ കാഴ്ചപ്പാടിൽ പോക്കിരികളായിരുന്നു, ക്രൂരന്മാരും ആഭാസന്മാരുമായിരുന്നു. എന്റെ കാര്യം പോട്ടെ, മരിച്ചുപോയവരെക്കുറിച്ചുള്ള വൈരാഗ്യം ഇനിയും ഉള്ളിൽ കൊണ്ടു നടക്കുന്നത് ശരിയാണോടാ? നമ്മുടെ പെങ്ങൾ റോജി എന്ത് തെറ്റിന്റെ പേരിലാടാ അവൾ വെടിയേറ്റ് മരിക്കേണ്ടി വന്നത്? നകുലൻ ഉമിനീരിറക്കിക്കൊണ്ട് ഏട്ടന്റെ മുഖത്തേക്ക് ദൃഷ്ടികൾ ഉറപ്പിച്ചു. അവർക്കിരുവർക്കും പിന്നിൽ ജന്നു തങ്കച്ചി പ്രത്യക്ഷപ്പെട്ടു. മോനെ നകുല, ഈ വീടിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് എന്റെ മകൻ ഉൾപ്പെടെയുള്ളവർ കാരണക്കാരാണെന്ന് നീ പറയുമായിരിക്കും. നേര് തന്നെ. എത്തരക്കാരനായിരുന്നെങ്കിലും ദത്തേട്ടൻ നിന്റെ ഡാഡി അല്ലായിരുന്നോടാ? നിന്നെ വളർത്തി ഇത്രയും വരെ എത്തിക്കുകയും ചെയ്തില്ലേ? എന്നിട്ടൊടുവിൽ ചന്തയിൽ കിടന്ന് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ അദ്ദേഹത്തെ. ബാക്കി കേൾക്കാനുള്ള കരുത്തില്ലാതെ നകുലൻ കാതുകൾ പൊത്തി. അസ്വസ്ഥതയോടെ ഒരു മൃഗം മുരളും പോലെയായിരുന്നു അവന്റെ ചോദ്യം. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ രണ്ടുപേരും പറയുന്നത്? തങ്കച്ചിയുടെ ചുണ്ടിൽ ഒരു ചിരി മിന്നിപ്പൊലിഞ്ഞു. അടുത്ത ഭാഗം നാളെ.